ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അബ്ദുള്ള അമീർ അബ്ദുള്ള ഹിയാനും സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽ പെടുകയും ഇരുവരും കൊല്ലപ്പെടുകയും ചെയ്ത ആഘാതത്തിലാണ് ഇറാൻ. രാജ്യത്തിന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ ഏറ്റവും അടുത്ത വൃന്ദങ്ങളിൽ ഒരാളായിരുന്നു ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത്. ഖമേനിയുടെ പിൻഗാമിയായിരുന്ന റൈസി വരുമെന്നായിരുന്നു പരക്കെയുള്ള വിശ്വാസം എന്ന് പറയുന്നത്. അധികാരത്തിനായുള്ള സംഘർഷങ്ങൾ സദാ നിഴലിച്ചിരുന്ന ഇറാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അനേകം വിടവുകളും ചോദ്യങ്ങളും ഉയർത്തിയാണ് റെയ്സി വിടവാങ്ങുന്നത്. അതേസമയം നാല് പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ നൂറുകണക്കിന് പേരെ കൊന്നൊടുക്കിയ റെയ്സിയുടെ മരണം പൊതുജനങ്ങൾക്കിടയിൽ വലിയ ഞെട്ടലും ദുഃഖവും വിലാപങ്ങളുമെല്ലാം ഉണ്ടാക്കുന്നില്ല എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു വസ്തുതയാണ്. പ്രമുഖ ഷിയ വിഭാഗമായ ട്വൽവർ ഷിയാസത്തിൽ ഊന്നിയാണ് ഇറാനും അവിടുത്തെ ഭരണകൂടവും നിലനിൽക്കുന്നത്. ഇസ്ലാം മതം പ്രധാനമായും സുന്നി, ഷിയ എന്നീ രണ്ട് വിഭാഗങ്ങളായാണ് തിരിഞ്ഞിട്ടുള്ളത്. മറ്റ് ചെറു വിഭാഗങ്ങളും ചിന്താധാരകളും ഇസ്ലാം മതത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഷിയ മുസ്ലിങ്ങളിൽ എൺപത്തി അഞ്ച് ശതമാനം ഉൾപ്പെടുന്ന ഷിയ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശാഖയാണ് ടെൽവർ ഷിയാസിസം. ഇതാണ് ഔദ്യോഗിക മതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷം പ്രധാനമായും ഇറാൻ രാഷ്ട്രീയം രണ്ട് വിഭാഗങ്ങളെയാണ് ഉൾക്കൊണ്ടത്. ടെൽവർ ഷിയാസത്തിന്റെ നിബന്ധനകൾ കർശനമായി പാലിക്കുകയും അത് സമൂഹത്തിൽ നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് വിശ്വസിച്ചിരുന്ന യാഥാസ്ഥിതിക വിഭാഗമാണ് ഒന്നാമത്തേത്. പാശ്ചാത്യ സാമ്രാജ്യത്തിനെതിരായ ആശയപരമായ പോരാട്ടമായ ഇസ്ലാമിക വിപ്ലവത്തെ ഇവർ അവതരിപ്പിക്കുന്നുണ്ട്. ഇവർക്ക് രാജ്യത്ത് വലിയ തോതിലുള്ള പിന്തുണയുമുണ്ട്. സ്വാഭാവികമെന്ന വണ്ണം പുരോഗമനവാദികളാണ് രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. വിപ്ലവത്തോട് ചേർന്ന് നിൽക്കുമെങ്കിലും ആഭ്യന്തര അന്താരാഷ്ട്ര കാര്യങ്ങളിൽ കൂടുതൽ അയവ് വരുത്തണമെന്നാണ് ഇക്കൂട്ടർ ആഗ്രഹിക്കുന്നത്. സ്ത്രീകൾ കൂടുതൽ അവകാശങ്ങൾ, സിവിൽ സമൂഹത്തെ ശക്തിപ്പെടുത്തൽ, മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ, സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പുകൾ, പാശ്ചാത്യ രാജ്യങ്ങളുമായി കൂടുതൽ ബന്ധം തുടങ്ങിയ ആവശ്യങ്ങൾ ഇക്കൂട്ടർ ഉന്നയിക്കുന്നുമുണ്ട്. ഈ രണ്ടു കൂട്ടരും തമ്മിലുള്ള തർക്കങ്ങൾക്ക് ഇടയിലാണ് ഇറാൻ രാഷ്ട്രീയം വികസിക്കുന്നത്. ശക്തമായ ജനപിന്തുണ ഉള്ളതിനാൽ ഇറാന്റെ വിപ്ലവാനന്തര ചരിത്രത്തിൽ ഭരണസ്ഥാനങ്ങളിൽ മിക്കവാറും യഥാസ്ഥിതികൾക്ക് തന്നെയാണ് ആധിപത്യമുള്ളത്. എന്നാൽ പുരോഗമനവാദികളെ തൃപ്തിപ്പെടുത്തുന്ന നേതാക്കളും ഉന്നത തലങ്ങളിൽ വന്ന് പോയിട്ടുണ്ട്. ഇറാന്റെ ഭൗമരാഷ്ട്രീയ സാഹചര്യം യഥാസ്ഥിതികൾക്ക് അനുകൂലമായ നിലയിലാണ് എപ്പോഴും നിലനിന്നിരുന്നത്. ഗസയ്ക്കെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങളും ഫലസ്തീൻ വിഷയങ്ങളും ഇതിനെ സഹായിച്ചിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുമായി മോശം ബന്ധമാണ് പലപ്പോഴും ഇറാൻ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇറാനും പാശ്ചാത്യ ശക്തികളും തമ്മിലുള്ള സംയുക്ത സമഗ്രമായ ആക്ഷൻ പ്ലാനിൽ പിന്നീട് ഡൊണാൾഡ് ട്രംപ് പിന്മാറിയതോടെ ഈ ബന്ധം വിള്ളൽ വന്നു. യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധം ക്രമാനുഗതമായി വഷളായി. രണ്ടായിരത്തി ഇരുപതിൽ ജനറൽ കാസിം സുലൈമാനിയെ യു എസ് കൊലപ്പെടുത്തിയത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ യാഥാസ്ഥിതികവാദികളെ സഹായിച്ചിട്ടുണ്ട്. തികഞ്ഞ യാഥാസ്ഥിതികനായിരുന്ന റൈസി ഇറാൻ പലതരത്തിലുള്ള വെല്ലുവിളികളോട് ഒരേ നേരം പോരാടിയിരുന്ന സമയത്താണ് റെയ്സി അധികാരത്തിൽ എത്തിയിരുന്നത്. ഇറാന്റെ വിദേശ നയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്ന റെയ്സിയുടെ മരണം തീർച്ചയായിട്ടും ഒരു തിരിച്ചടി തന്നെ ആയിരിക്കാം. പക്ഷേ ഇത് ഇറാനിൽ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നില്ല എന്ന് വേണം വിലയിരുത്താൻ. ഇറാൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. അത് പ്രതിസന്ധികളെക്കാൾ അധികാര പോരാട്ടങ്ങൾക്ക് വേദി തുറക്കുകയുമാണ്.